Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
അകമലയിൽ എൻജിൻ തകരാറിലായ ജനശതാബ്ദി ട്രെയിൻ ഒരു മണിക്കൂറിലേറെ പിടിച്ചിട്ടു. മറ്റു ട്രെയിൻ സർവീസുകൾ വൈകി. ഷൊർണൂരിൽ നിന്നും എഞ്ചിനെത്തി യാത്ര പുനരാരംഭിച്ചു.
എഞ്ചിൻ തകരാറിനെ തുടർന്ന് ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിൻ അകമലയിൽ പിടിച്ചിട്ടതോടെ തീവണ്ടി ഗതാഗതം വൈകി. വടക്കാഞ്ചേരി ഉത്രാളിക്കാവിനും അകമല റെയിൽവേ ഓവർബ്രിഡ്ജിനുമിടയിലാണ് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ജനശതാബ്ദി എക്സ്പ്രസ് എഞ്ചിൻ തകരാറിനെ തുടർന്ന് നിർത്തിയിട്ടത്. ഇന്ന് രാവിലെ 11:30 മുതലാണ് ട്രെയിൻ പിടിച്ചിട്ടത്. എഞ്ചിൻ തകരാർ കാരണം തീവണ്ടി ഗതാഗതം ഒരു മണിക്കൂറിലേറെ വൈകി. പല തീവണ്ടികളും വടക്കാഞ്ചേരി, മുളങ്കുന്നത്തുകാവ്, വള്ളത്തോൾ നഗർ, ഷൊർണൂർ എന്നീ സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടു. ഷൊർണൂരിൽ നിന്ന് മറ്റൊരു എഞ്ചിൻ എത്തിച്ചാണ് 1 മണിയോടെ തീവണ്ടി കൊണ്ടുപോയത്. CCV news, Chelakkara.